പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം സൂപ്പർ കപ്പിൽ നിന്നും തോറ്റു പുറത്തായതിന് പിന്നാലെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ വമ്പൻ അഴിച്ചുപണികൾ തന്നെ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യമായിരുന്നു പരിശീലകനായ ഡേവിഡ് കാറ്റല ആരാധകരോട് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് ടീമിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നതും. എന്തായാലും ഇപ്പോൾ ഒരു ഇന്ത്യൻ താരത്തെ ഒഴിവാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി അതിനെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും അടുത്ത സീസണിലേക്ക് മുന്നൊരുക്കങ്ങൾ നടത്തുന്ന ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ വമ്പൻ മാറ്റങ്ങളാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു ഇന്ത്യൻ താരത്തെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ധനഞ്ജയാണ് ഈ വാർത്ത നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന പ്രകാരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ യോഹിൻബ മീട്ടയെ ഇപ്പോൾ മറ്റേതെങ്കിലും ഒരു ക്ലബിന് ലോണിൽ കൊടുക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് ഇപ്പോൾ ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും താരത്തിന് ആവശ്യമായ പ്ലേയിങ് ടൈം ഒന്നും ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയിട്ടില്ല. താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലായിരുന്നു ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നും അദ്ദേഹം പ്രൊമോഷൻ കിട്ടി പിന്നീട് സീനിയർ ടീമിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ചില മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചത്. അതും അവസാന 5 മിനിറ്റിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റിലോ ഒക്കെയാണ് അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആവശ്യമായ പ്ലേയിങ് ടൈം കിട്ടാൻ വേണ്ടി അദ്ദേഹത്തെ മറ്റേതെങ്കിലും ഒരു ക്ലബിൽ ലോണിൽ കൊടുക്കാനാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ശ്രമമെന്നാണ് ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും യോഹിൻബ മീട്ടെ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.